കിട്ടി കിട്ടിയില്ല കിട്ടി കിട്ടിയില്ല അല്ലേ പക്ഷെ അവസാന നിമിഷം കൈവിട്ടു പോയി കണ്ടതാ സാധാരണ ഇങ്ങനെയാണ് ഹ്യൂമാനിറ്റിയും മനുഷ്യത്വൊക്കെയുള്ള ആളാല് ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും രണ്ടല്ല ഇനി ഇവിടെയല്ലേ ഞാൻ കുറച്ച് ഹ്യൂമാനിറ്റിയും മനുഷ്യത്വൊക്കെ ഉള്ള ആളാല് തെങ്ങുമ്പനാമറിച്ചിട്ട് ഇവണ്ടിക്ക് തലവെക്കുന്നുണ്ടോ റിപ്ലൈ തരാവും നീ രണ്ട് വിഭാഗം കഴിച്ചു ഇതിൽ ഏതെങ്കിലും ഒരു ഭാര്യയോ അവർ രണ്ടുപേരോട് പറയോ അവർക്ക് വേറെ ഒന്ന് കല്യാണം കഴിക്കണം നീ സമ്മതിക്കൂ അച്ഛനെന്തോ െ പോലെ നിങ്ങളെവിടെയും പോയില്ല എന്ന് ഓർപ്പിച്ചു അവനെ വീണ്ടും പോലെ എത്രയോ ഭർത്താക്കന്മാര് ഭാര്യമാരെയാണ്ട് പല ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ട് തിരിച്ച് അതേപോലെ തന്നെ ഭാര്യ കെട്ടിപ്പിടി വാളെ കിടക്ക് ഉറങ്ങണ്ട പറയുണ്ട് എന്റെ ഒച്ച എന്തുണ്ടെങ്കിലും എന്റെ ഭാര്യ അറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ ഞാൻ എന്തുണ്ടെങ്കിലും എന്റെ ഭാര്യ അറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ എന്റെ ഭാര്യ അറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ ബഷീറെ കേട്ടോ ഇവിടെ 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 ഒരു ഫോട്ടോ അല്ലേ മഹാത്മാഗാന്ധിയുടെ നെഹ്റു വെക്കാനാണ് എന്നാ ഞങ്ങൾ അങ് ഇറങ്ങട്ടെ ആയിക്കോട്ടെ സന്തോഷായി വേര് വേ ഞാൻ പോകുന്നു ബായ ദ ബായ്മാറി